ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് അടിമാലിയിൽ യാചനാ സമരത്തിനിറങ്ങിയ മറിയക്കുട്ടിക്കായി കെ പി സി സിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ചതായി കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പന്ത്രണ്ട് ലക്ഷം രൂപ മുടക്കിയാണ് നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. മറിയക്കുട്ടിക്കായി നിർമ്മിച്ച വീടിന്റെ താക്കോൽ ദാനം നാളെ K P C C president K Sudhakaran നിർവഹിക്കുമെന്നും കോൺഗ്രസ് അടിമാലി block president Babu P Kuriakose വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഫെബ്രുവരിയിൽ ഇതിന്റെ പണി തുടങ്ങി. ഈ പന്ത്രണ്ടാം തീയതി അതിന്റെ ഉദ്ഘാടനം നിശ്ചയിച്ചിരിക്കുക. ബഹുമാനപ്പെട്ട K P C C president ഇവരുടെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും വീടുമായി ബന്ധപ്പെട്ട് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് അങ്ങനെ അനൗൺസ്മെൻറ്റ് നടത്തിയത്. ഇപ്പോൾ പന്ത്രണ്ട് ലക്ഷം രൂപ മുടക്കിയിട്ടുള്ളൊരു വീട് നല്ലൊരു വീടാണ്. നിങ്ങളെല്ലാവരും പോയി കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുക. നല്ലൊരു വീടാണ് ആ, ചേച്ചിക്ക് പണിത് കൊടുക്കുന്നത്.
ഉണ്ടായിരുന്ന പഴയ വീട് പൊളിച്ചു നീക്കിയാണ് അടിമാലി ഇരുന്നൂറ് ഏക്കറിൽ പുതിയ വീട് നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്. കെ പി സി സി നൽകിയ തുകയ്ക്ക് പുറമെ കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് കമ്മിറ്റി ബാക്കി തുക കണ്ടെത്തിയാണ് വീടിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ച് നൽകിയിട്ടുള്ളത്. ചടങ്ങിൽ ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കും. News bureau, Adimali.